എന്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾക്ക് പലപ്പോഴും സ്റ്റുഡൻസ് അതിനകത്ത് അതിനകത്ത് പറഞ്ഞ കാര്യമാണ്, സാറേ യൂട്യൂബിൽ വീഡിയോസ് കണ്ടു, കംഫർട്ടബിൾ ആയിട്ട് തോന്നി, പഠിക്കാൻ പറ്റുമെന്ന് ഒരു കോൺഫിഡൻസ് വന്നു എന്നൊക്കെയാണ്. സോ അത് തന്നെയാണ് നമ്മുടെ സ്റ്റുഡൻസും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസും നമുക്ക് അതിനകത്ത് പലപ്പോഴും നൽകുന്ന ഫീഡ്ബാക്കുകൾ വളരെ സന്തോഷം നൽകുന്നതാണ്. അവരും പറയുന്ന കാര്യം അത് തന്നെയാണ്, ജന്മത്തിൽ മറക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെ മറക്കാതെ ഇനിയുള്ള അഞ്ച് ദിവസം നിങ്ങൾക്ക് പലതും പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കും. ഹലോ ഡിയേഴ്സ്, നിങ്ങൾ say exam എഴുതാൻ പോകുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ മസ്റ്റായിട്ടും പഠിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ അതിന്റെ ട്രിക്ക് കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. സോ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനുള്ളത്, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ നിന്നും എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നും വിവിധങ്ങളായ ജില്ലകളിൽ നിന്നും നമുക്ക് നമ്മുടെ ബാച്ചിൽ സ്റ്റുഡൻസ് ജോയിൻ ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു സന്തോഷമാണ് നൽകുന്നത്. കാരണം കേരളത്തിലുടനീളം നമ്മുടെ ക്ലാസ്സുകൾക്ക് ലഭിച്ച ഒരു സ്വീകാര്യതയാണത് കാണിക്കുന്നത്. നിങ്ങളുടെ പിന്തുണയും അതിനകത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇനിയും തുടർന്നും നിങ്ങളുടെ പിന്തുണ അതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. സോ ഇനി നമുക്ക് കാര്യങ്ങളിലോട്ട് കടക്കാം. ഇതിനകത്ത് പലരും സ്റ്റുഡൻസ് അതിനകത്ത് പലപ്പോഴും പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടും അതുപോലെ കമന്റായിട്ടും ഒക്കെ ചോദിക്കുന്ന കാര്യമാണ്, ഇനി അഞ്ച് ദിവസമല്ലേ ഉള്ളൂ സാറേ, ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നല്ല. നിങ്ങൾ ആലോചിക്കേണ്ടത് അതിനകത്ത് ഇനി പഠിച്ചാൽ കിട്ടുമോ എന്ന ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. നമ്മൾ എങ്ങനെ ഇനി പഠിച്ചിട്ട് മാക്സിമം മാർക്ക് വാങ്ങിക്കാം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. ആ പാസ് മാർക്കല്ല, അതിനപ്പുറവും നിങ്ങൾക്ക് വാങ്ങിക്കാന്നേ. സോ നിങ്ങൾ അതിനകത്ത് അഞ്ച് ദിവസം എഫക്റ്റീവായിട്ട് അതിനകത്ത് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അക്കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമ്മൾ ഒരു ഓഫർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. എന്ന് പറയുമ്പോൾ അതിനകത്ത് നിങ്ങൾ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ലൈവ് ആയിട്ടുള്ള സെഷൻസ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ റെക്കോർഡഡ് ആയിട്ടുള്ള വേർഷൻസ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യനുകളുടെ ആ ഒരു ഷോർട്ട് ആക്കിയിട്ടുള്ള അതിൻ്റെ ആൻസേഴ്സ്, അതുപോലെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ അതിൽ വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് മലയാളത്തിലടക്കം എഴുതിയിട്ടുള്ള അതിൻ്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പി ഡി എഫ് നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക വഴി ലഭ്യമാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരുപാട് ലൈവ് സെഷൻസ്, റിവിഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണ്. സോ ഇനിയും സമയം വൈകിട്ടില്ല എന്നുള്ളതാണ്. സോ ബാച്ചുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്റ്റുഡൻസ് ഓൾറെഡി അതിനകത്ത് ജോയിൻ ചെയ്തു. നമ്മൾ ആ കാര്യങ്ങളൊക്കെ സന്തോഷമൊക്കെ നിങ്ങളുമായി പങ്കുവെച്ചു. സോ നിങ്ങൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എഴുപത്തിയേഴ് മുപ്പത്തി ആറ് എഴുപത് എഴുപത് നാൽപ്പത്തി അഞ്ച്. സോ ആ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, plus one and plus two നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ അതിനകത്ത് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ജോയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൂടി ഷെയർ ചെയ്യാവുന്നതാണ്. സോ ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. എന്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾക്ക് പലപ്പോഴും സ്റ്റുഡൻസ് അതിനകത്ത് അതിനകത്ത് പറഞ്ഞ കാര്യമാണ്, സാറേ യൂട്യൂബിൽ വീഡിയോസ് കണ്ടു, കംഫർട്ടബിൾ ആയിട്ട് തോന്നി, പഠിക്കാൻ പറ്റുമെന്ന് ഒരു കോൺഫിഡൻസ് വന്നു എന്നൊക്കെയാണ്. സോ അത് തന്നെയാണ് നമ്മുടെ സ്റ്റുഡൻസും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസും നമുക്ക് അതിനകത്ത് പലപ്പോഴും നൽകുന്ന ഫീഡ്ബാക്കുകൾ വളരെ സന്തോഷം നൽകുന്നതാണ്. അവരും പറയുന്ന കാര്യം അത് തന്നെയാണ്. അപ്പം അതിനകത്ത് ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാം. നമ്മൾ ആ ഒരു കാര്യത്തിലോട്ട് കടക്കുമ്പം ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ നമ്മുടെ halo alkenes and halo arenes ഇല്ലേ, അതിലെ റിയാക്ഷൻ ആണല്ലോ ഫിങ്കൽസ്റ്റീൻ റിയാക്ഷൻ. അപ്പോൾ അതിനകത്ത് ഞാൻ സ്റ്റുഡൻസിനോട് ചോദിച്ചു, നമ്മുടെ ബാച്ചിൽ സേ ബാച്ചിലുള്ള സ്റ്റുഡൻസിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഫിങ്കൽസ്റ്റീൻ റിയാക്ഷൻ അറിയുമോ എന്ന്. കാരണം അവർ എക്സാമിന് അത് ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചിട്ടുണ്ടാവുമല്ലോ പലരും. പക്ഷെ അവരിപ്പോൾ അത് ഓർക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം എന്താണ്, ഓർഗാനിക് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം പെട്ടെന്ന് മറന്നു പോകുന്ന രീതിയിലാണ് എന്നുള്ളതാണ്. കാരണം അതിനകത്ത് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ അതിനകത്ത് ഞാൻ അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഞാൻ ഇപ്പം ഫിങ്കൽസ്റ്റീൻ പഠിപ്പിക്കാം, കൂടെ അതിന്റെ കോഡ് കൂടി പറയാം, അതിനുശേഷം നിങ്ങൾ ഇനി മറക്കുമോ ഇല്ലയോ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അതിന്റെ കോഡ് അവരെ പഠിപ്പിച്ചു. കോഡ് ഇങ്ങനെയായിരുന്നു. ഫിങ്കൽസ്റ്റീൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരേണ്ടതാണ് റസ്ന റിനാസ് എന്നുള്ള പേര്. ആ ഒരു പെൺകുട്ടിയുടെ പേരാണെന്ന് ഓർത്ത് വെക്കുക, റസ് ന, ഇങ്ങനെയല്ലേ എഴുതുക, റസ്ന, ആർ എ വേണ്ട, അപ്പൊ റസ്ന. പിന്നെ നിങ്ങൾ രണ്ടാമത്തെ പേര് റസ്ന, രണ്ടാമത്തെ പേരെന്താ? റിനാസ്. അപ്പൊ ആർ ഐ, ആദ്യ രണ്ട് ലെറ്റേഴ്സ് എഴുതണം കേട്ടോ. അപ്പൊ റിനി റിനാസ് ആയി, റിനാസ്. അപ്പൊ റസ്ന, ആ അവിടെ എ ആണ്, സ്മോൾ ലെറ്റർ ആണ്, അപ്പൊ ഓക്കെ. അപ്പൊ റസ്ന റിനാസ് എന്ന് നിങ്ങൾ ഇങ്ങനെ എഴുതുക. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ എങ്ങനെയാണ് റസ് റസ് then നാ, പിന്നെ റി നാസ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ അതിനകത്ത് എഴുതി വെക്കുക എന്നുള്ളത്. എന്നിട്ട് എക്സ് എസ് എന്താക്കണം എന്നറിയോ? നമ്മൾ കെമിസ്ട്രിയിൽ എപ്പോഴും നമ്മൾ എക്സ് എക്സ് എന്നല്ലേ പറയാം. അപ്പൊ എസ്സിനൊക്കെ എക്സ് ആക്കുക. അപ്പൊ എസ്സിനൊക്കെ എന്താക്കുക? എക്സ് ആക്കുക. ഇനി നിങ്ങളൊന്ന് അതിനകത്ത് ഓർത്ത് നോക്കിയേ, നമ്മൾ എഴുതിയാലോ ഇങ്ങനെ എങ്ങനെ ഇരിക്കും? റസ്, പിന്നെ അടുത്തത് എന്താണ്? നാ, പിന്നെ ഒരു ആരോ കഴിഞ്ഞിട്ട് എന്താണ്? റീ, പിന്നെന്താണ്? റിനാസ് എന്നല്ലേ. അപ്പൊ ഇവിടെ എൻ എ എക്സ് വരണം. അപ്പൊ റസ്ന റിനാസ് എന്നുള്ള ആ ഒരു കോഡ് ഓർത്ത് കഴിഞ്ഞാലേ ഫിങ്കൽസ്റ്റീൻ റിയാക്ഷൻ നിങ്ങൾക്ക് മൈൻഡിലോട്ട് വരും. പക്ഷെ ഇവിടെ ഒരു കാര്യം, നമ്മൾ ഇവിടെ ആർ എക്സ് ഇവിടെ ഉണ്ട്, ഇവിടെ ആർ ഉണ്ട്, എക്സ് ഉണ്ട്, എൻ എ ഇവിടെ ഉണ്ട്, എൻ ഉണ്ട്. പക്ഷെ ഒരു ലെറ്റർ ഇവിടെ അധികം വന്നിട്ടില്ലേ? നോക്കിയേ, I R I, ആ അത് എൻ എന്റെ കൂടെ ഇവിടെ ചേർക്കുക. എല്ലാവർക്കും രണ്ടെണ്ണം ഇല്ലേ? അപ്പൊ എൻ എക്ക് മാത്രം ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, എൻ എ ഐ ആണ്. അപ്പൊ R I N A X. അപ്പൊ ഇങ്ങനെയായി. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്കതിനകത്ത് പറയുവാനുള്ള കാര്യം എന്ന് പറയുന്നത്, അപ്പം റസ്ന റിനാസ് അസറ്റോണിൽ മുങ്ങി കുളിച്ചു എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഇവിടെ ആരൂടി വേണം? ഡ്രൈ അസറ്റോൺ കൂടി വേണം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കാര്യവും അതിനകത്ത് സെറ്റായി എന്ന് കരുതുന്നു. അപ്പൊ റസ്ന റിനാസ് ഡ്രൈ അസറ്റോൺ എന്നുള്ള കാര്യം അതിനകത്ത് പഠിച്ചു കഴിഞ്ഞാൽ, ഇനി ഞാൻ ചോദിച്ചു ഫിങ്കൽസ്റ്റീൻ റിയാക്ഷൻ നിങ്ങൾ മറക്കുമോ എന്ന്. അപ്പൊ അവർ പറഞ്ഞു ഇല്ല സാറേ, ഇനി മറക്കില്ല എന്ന്. കാരണം ഫിങ്കൽസ്റ്റീൻ എന്ന് കേട്ടാൽ റസ് നാ റി നാസ്. അപ്പൊ റസ്ന റിനാസ് അസറ്റോണിൽ ഡ്രൈ അസറ്റോണിൽ മുങ്ങിക്കുളിച്ചു എന്ന് ഓർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു അയഡിൻ ചേർക്കണം സോഡിയത്തിന്റെ കൂടെ. അപ്പൊ ഇനി പഠിക്കുന്ന ഇനി പറയുന്ന രീതി ഇങ്ങനെയാണ്. നിങ്ങൾ സോ ഇതെന്താണ് ആർ എക്സ് എന്ന് പറഞ്ഞാൽ alkyl halide, N A I എന്ന് പറഞ്ഞാൽ എന്താ? Sodium iodide. അപ്പൊ അതുകൂടി നമ്മൾ പറയും കേട്ടോ, കാരണം അങ്ങനെയും ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം. അപ്പം ഇത് alkyl halide then sodium iodide react with ഇതെന്താണ്? ആൽക്കൈൽ അയോഡൈഡ് ആവും, പിന്നെ സോഡിയം ഹാലൈഡ്. അപ്പൊ ഒരു എക്സ്ചേഞ്ച് ആണ് അവിടെ നടക്കുന്നത്. അപ്പൊ ആ സംഭവം നമ്മൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഫിങ്കൽസ്റ്റീൻ റിയാക്ഷൻ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ എക്സാമ്പിളും എഴുതാൻ എളുപ്പമാണ്. ഈ ആറിന് പകരം ഒരു ചെയിൻ എഴുതിയാൽ മതി, പിന്നെ എക്സിന് പകരം ക്ലോറിനോ ബ്രോമിനോ എന്തെങ്കിലും. അപ്പൊ എന്തായാലും റസ്ന റിനാസിനെ നിങ്ങൾ മറക്കില്ലല്ലോ. അപ്പൊ അതുപോലെ മറ്റൊരു കോഡ് എന്ന് പറഞ്ഞാലേ, ആ മറ്റൊരു കോഡ് എന്ന് പറഞ്ഞാൽ, അപ്പൊ അതുപോലെ മറ്റൊരു കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഞാൻ പറയാം അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് രണ്ട് കോഡ് പറയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ആ നമ്മുടെ ഇതുപോലെയാണ് നമ്മൾ അതിനകത്ത് ഫിങ്കൽസ്റ്റീൻ ഇനി നിങ്ങൾ ജന്മത്തിൽ മറക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെ മറക്കാതെ ഇനിയുള്ള അഞ്ച് ദിവസം നിങ്ങൾക്ക് പലതും പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. അപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിൽ ഇപ്പോൾ നിങ്ങൾക്കത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യാ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. സോ ഇനി നമ്മൾ ഫിങ്കൽസ്റ്റീനിലോട്ട് പറഞ്ഞു. ഫിങ്കൽസ്റ്റീൻ കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു റസ്ന റിനാസ്, അത് നിങ്ങൾ മറക്കൂല. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ഞാനിവിടെ എഴുതേണ്ട ആവശ്യം പോലും അത് നിങ്ങൾക്ക് വരില്ല. റസ്ന റിനാസ്, എസിന് വരെ എക്സ് ആക്കി, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു ഐഡിയും ചേർക്കുക. ആ റസ്ന റിനാസ് ഡ്രൈ അസറ്റോണിൽ മുങ്ങി കുളിച്ചു. അപ്പോൾ ഓക്കെ അല്ലേ, സെറ്റായി, ഫിങ്കൽസ്റ്റീൻ സെറ്റായി. ഇനി അതിനകത്ത് നമ്മൾ പഠിക്കുന്നത് നമ്മളെ ഫീനോളില്ലേ, ഓള് ഓളെ പൊള്ളിച്ചു. ഓളെ പൊള്ളിച്ചാൽ ഫീനോളിനെ നമ്മളിങ്ങനെയല്ലേ ഇത് ഓയച്ച് ബെൻസീൻ ഇങ്ങനെ മേലെ ഓയച്ച്. ആ അപ്പോൾ ഓൾ എന്ത് ചെയ്തു, പൊള്ളിച്ചു. പൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആസിഡിൽ concentrated H N O three ആട്ടോ, അതിൽ മുക്കി. അപ്പോൾ ഫീനോൾ പൊള്ളിച്ച് കഴിഞ്ഞാലേ ഫീനോളിൻ്റെ കയ്യും കാലൊക്കെ പൊള്ളൂലേ. ആ അപ്പോൾ ഫീനോൾ എഴുതിയിട്ട് നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യാന്നറിയോ, ഫീനോളിൻ്റെ കൈ ഇത് അവിടെ ഈ N O three N O H N O three അപ്പോൾ എൻ ഒ ടു വരും. പിന്നെ ഇവിടെയും എന്ത് വരും എന്നറിയോ, എൻ ഒ ടു വരും. പിന്നെ ഇവിടെയും എൻ ഒ ടു. അപ്പം ഫീനോളിൻ്റെ കൈ രണ്ട് കൈയും പൊള്ളും, ഫീനോളിൻ്റെ കാലും പൊള്ളും. എച്ച് എൻ ഒ ത്രീ വരുമ്പോൾ ഫീനോൾ തന്നെയാണ് ആള്, കണ്ട ഒ എച്ച് ഒക്കെ ഉണ്ട്, പക്ഷേ കയ്യും കാലിലൊക്കെ എന്തുണ്ട്, പൊള്ളൽ വന്നിട്ടുണ്ട് എൻ ഒ ടു. അപ്പോൾ ഫീനോൾ പൊള്ളിച്ചതാണ്. അപ്പോൾ എപ്പോഴും ചോദിക്കാണ്ട് phenol concentrated H N O three ആയിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫീനോൾ പൊള്ളിച്ചത് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഫീനോൾ പൊള്ളിച്ചത്? അപ്പോൾ ഫീനോൾ പൊള്ളിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ അതിനകത്ത് കയ്യും കാലിലൊക്കെ പൊള്ളുന്ന ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും, കണ്ടോ. അപ്പോൾ ഇതാണ് അതിനകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം ഇതുപോലെ ഒരുപാട് കോഡുകളൊക്കെ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഓർഗാനിക് കെമിസ്ട്രി വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മറന്നു പോകാൻ പറ്റില്ല. അപ്പം നമ്മുടെ ക്ലാസ്സിലിരുന്ന സ്റ്റുഡൻസ് പറഞ്ഞത് ആ ക്ലാസ്സിലിരുന്ന് എല്ലാം മനസ്സിലായി, ഇനി അങ്ങോട്ട് ആ പി ഡി എഫ് നോക്കിയാൽ മതി എന്നാണ്. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഇനിയും അഞ്ച് ദിവസമുണ്ട്, നിങ്ങൾക്ക് സമയം വൈകിട്ടില്ല, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു നമ്പർ ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ അതിനകത്ത് കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലോട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പം അതിനകത്ത് ലൈവ് മാരത്തോൺ സെഷനുകളൊക്കെ ഒക്കെ ആയിട്ട് നമ്മൾക്ക് അതിനകത്ത് കാര്യങ്ങൾ ചെയ്യണം. That's all. Thanks for watching.